Hi, good evening friends. നമുക്കിന്നൊരു പാലക്ക് കറി ആയാലോ? ദാലും പാലക്കൂടെ ഇട്ട് കറി വെക്കുന്നത് സൂപ്പറാണ്. ചപ്പാത്തിയുടെ കൂടെ ആയാലും ചോറിൻ്റെ കൂടെ ആയാലും അത് കൂട്ടി കഴിച്ചാൽ സൂപ്പറാണ്. ഒരുപാട് നമ്മൾ കഴിക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം ഞാനത് കുറച്ച് പാലക്കങ്ങ് പറിച്ചാലോ എന്ന് വിചാരിക്കുവാണ്. ഞാൻ ഞാൻ കൃഷി ചെയ്തത് അത്യാവശ്യത്തിന് എനിക്കുള്ളത് കിട്ടും. തൽക്കാലം ഇപ്പം ഇത്രയും മതി. അതിനാവശ്യമായിട്ടുള്ള എല്ലാ സാധനവും എടുത്ത് പരിപ്പെടുത്തു. ഇതിൻ്റെ അകത്ത് രണ്ട് തരം പരിപ്പുണ്ട്. ഒന്ന് മൂങ്കിദാലാണ്, ചുവപ്പുണ്ട്, മഞ്ഞയുണ്ട്. അങ്ങനെ രണ്ട് തരം കുറേശ്ശെ കുറേശ്ശെ എടുത്തു. പിന്നെ പാലക്ക് പാലക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനാവശ്യമായത് തക്കാളി, സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കരിയാപ്പില. ആദ്യം നമുക്ക് പരിപ്പും പരിപ്പ് കഴുകി ദാലും കൂടെ അരിഞ്ഞ് രണ്ടും കൂടെ കുക്കറിൻ്റെ അകത്തിട്ട് നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് പാലക്ക് കട്ട് ചെയ്യാമേ. ചുമ്മാ ഇങ്ങനെ വെറുതെ ഇങ്ങനെ കട്ട് ചെയ്താൽ മതി. ഇത് കുക്കറിൻ്റെ അകത്തിട്ട് കഴിയുമ്പോൾ നല്ലതുപോലെ പരിപ്പിൻ്റെ കൂടെ വെന്ത് കിട്ടും. ഇത് വിഷമുള്ളതൊന്നുമല്ല. അതുമല്ല, ഇപ്പം ചൂടൊക്കെ തുടങ്ങിയല്ലോ, ക്ലൈമറ്റൊക്കെ ഒരുപാട് ചേഞ്ചായി. ഇറച്ചി മീനൊക്കെ കൂടെ കുറച്ചിട്ട് പച്ചക്കറി കൂട്ടിയാൽ ശരീരത്തിനത് ഒരുപാട് ഗുണം ചെയ്യും. ഈ പാലക്കെന്നൊക്കെ പറഞ്ഞാൽ വളരെ തണുപ്പ് കിട്ടുന്ന ഒരു കറിയാണ്, നല്ലതാണ്, ശരീരത്തിന് വളരെ നല്ലതാണ്. ഇറച്ചി മീൻ മാത്രം പോരല്ലോ, ഇന്ന് ക്യാൻസർ പോലുള്ള മറ്റു രോഗങ്ങളുണ്ട്. പച്ചക്കറികളും കൂട്ടണം. ചിക്കൻ ചിക്കനും മറ്റും കാര്യങ്ങളും കുറച്ച് ഒഴിവാക്കിയിട്ട് പച്ചക്കറി ധാരാളം കൂട്ടുക. നമ്മുടെ വീട്ടിൽ തന്നെ കൃഷി ചെയ്യുന്നതാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. നമ്മളതിൻ്റെ അകത്ത് വിഷാംശ വിഷങ്ങളോ മറ്റ് വളങ്ങളോ ഒന്നുമില്ല, വെറും ചാണകപ്പൊടി മാത്രമേ ഉള്ളൂ. അപ്പം നമുക്കിത് പരിപ്പിൻ്റെ അകത്ത് കുക്കറിൻ്റെ അകത്തേക്ക് ഇടാം. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പിടുക. പച്ചക്കറികളെല്ലാം ഏകദേശം അരിഞ്ഞെടുത്ത് ഇതിൻ്റെ അകത്തുണ്ട് തക്കാളി, മല്ലിയില, കടുക് താളിക്കാൻ ഉള്ളി, സവാള, ഇഞ്ചി, വെളുത്തുള്ളി, കരിയാപ്പില, പച്ചമുളക്. ഇനിയും പരിപ്പ് വേ പരിപ്പും പാലക്കും വേകുമ്പോഴേക്കും നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കാം.
പാൻ പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് ആദ്യം ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് നെയ്യ് ഒഴിക്കാം. നെയ്യ് ചൂടായിട്ടുണ്ട്. നമുക്കിനി അതിൻ്റെ അകത്തേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകിൻ്റെ കൂട്ടത്തിൽ തന്നെ അല്പം ജീരകം അല്പം ജീരകം ഇട്ട് കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, സവാള ഇതെല്ലാം കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നെയ്യില്ലാത്തവർക്ക് വെളിച്ചെണ്ണ ആയാലും കുഴപ്പമില്ല. അതുകൊണ്ട് വലിയ വ്യത്യാസമൊന്നും വരുന്നില്ല. നെയ്യാവുമ്പം നെയ്യുടെ ഒരു ഒരു ടേസ്റ്റ് വ്യത്യാസം അത്രയേ ഉള്ളൂ. ചിലവർക്ക് നെയ്യ് ഇഷ്ടമില്ലാത്തവർക്ക് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാമേ. ഇതൊന്ന് വഴന്ന് വരുമ്പോഴേക്കും സവാളയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് പച്ചമുളകും തക്കാളിയും കൂടെ ചേർക്കാം. നമുക്ക് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി അല്പം ഉപ്പുകൂടെ ചേർത്ത്, ഓൾറെഡി ഞാൻ അതിൻ്റെ അകത്ത് ഉപ്പിട്ടുകൊണ്ട് ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. ഇപ്പം നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ അകത്തേക്ക് മല്ലിയില ചേർക്കാം. മല്ലിയില ചേർക്കാം. ഇനി ഇതിൻ്റെ കൂടെ അല്പം അല്പം കാശ്മീരി മുളക് പൊടി ചേർക്കാം. നമ്മൾ ഓൾറെഡി എരിവിനുള്ള പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അല്പം കാശ്മീരി മുളക് പൊടി ചേർത്തു. മഞ്ഞൾ പൊടി കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി ചേർത്തു. പിന്നെ അല്പം കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് അപ്പം നമ്മുടെ പരിപ്പ് ഇവിടെ വെന്തിട്ടുണ്ട്. പച്ച മുളക് പൊടിയെല്ലാം അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നിടം വരെ നമുക്കത് മൂപ്പിച്ചെടുക്കാം. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് കരിയാപ്പില ഇടാം. അപ്പം നമ്മുടെ മസാലയൊക്കെ റെഡിയായിട്ടിരിക്കുകയാണ്. പരിപ്പ് വെന്തു. അതൊക്കെ ഇനി നമുക്കിത് ഇതിനകത്തേക്ക് ചേർക്കാം. പരിപ്പും ദാലും കൂടെ വേവിച്ച് വെച്ചത് നമുക്കിതിനകത്തേക്ക് ചേർക്കാം. അങ്ങനെ നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. നല്ല കിടുപ്പൻ കറിയാണ്, സൂപ്പർ അടിപൊളി. എല്ലാവരും ഇതുണ്ടാക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് ഇടണം. എന്തെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. എല്ലാവരും ഇത് വെച്ച് കൂട്ടണം. ഈ സമയം ഈ കാലാവസ്ഥയെ നമുക്ക് പറ്റിയൊരു കറിയാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി കഴിച്ചിട്ട് ഇതിൻ്റെ കമൻസ് ഇടുക. Thank you.